വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാറക്കടവ് യൂണിറ്റ് വ്യാപാര ഭവൻ ഉദ്ഘാടനം ചെയ്തു. കൊല്ലം ജില്ലാ പ്രസിഡന്റ് എസ്. ദേവരാജൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ശൂരനാട് പാറക്കടവ് യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് വ്യാപാര ഭവന്റെ ഉദ്ഘാടനം നടത്തിയത്. ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് എസ്. ദേവരാജൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു സംഘടനയെ സംബന്ധിച്ചിടത്തോളം അതിന് ഒരു ആസ്ഥാന മന്ദിരമുണ്ടാകുക എന്ന് പറയുന്നത് വലിയ അഭിമാനവും അതോടൊപ്പം തന്നെ ഒരു സ്വപ്ന സാക്ഷാത്കാരവും. നമ്മളതിന്റെ പാരമ്യത്തിൽ വളരെ സന്തോഷത്തോടു കൂടി ഈ പാറക്കടവ് യൂണിറ്റിന്റെ ആസ്ഥാന മന്ദിരമായി ഒരു ബഹുനില കെട്ടിടം തന്നെ ഇവിടെ സംഘടിപ്പിക്കുവാൻ കഴിഞ്ഞതിൽ, അത് രൂപപ്പെടുത്തിയെടുക്കുവാൻ കഴിഞ്ഞതിൽ, ഇതിനായി പരിശ്രമിച്ച ഈ യൂണിറ്റിന്റെ ആദ്യകാലം മുതലുള്ള ഒരു പ്രസിഡന്റ് എന്നുള്ള നിലയിൽ ശ്രീ രവീന്ദ്രൻ നായർ, അതോടൊപ്പം തന്നെ ഇന്ന് ഇതിന്റെ സമിതി പ്രവർത്തന രംഗത്തുള്ള ജനറൽ സെക്രട്ടറി ശ്രീ സുഭാഷും ശ്രീ ആനന്ദൻ പിള്ളയും ശ്രീ ഗീവർഗീസും ശ്രീ അശോകൻ അടക്കമുള്ള ഭാരവാഹികൾ അടക്കം ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ആത്മാർത്ഥമായി അഭിനന്ദിക്കുവാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്.
യൂണിറ്റ് പ്രസിഡന്റ് രവീന്ദ്രൻ നായർ അധ്യക്ഷത വഹിച്ചു.
അതിനെല്ലാം സ്വരൂപിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുകയും പ്ലാനും പദ്ധതികളുണ്ടാക്കി. ആദ്യം ഒരു സിംഗിൾ സ്റ്റോറി നമ്മൾക്ക് വാർത്തിട്ട് കൊണ്ട് ഫിനിഷ് ചെയ്യാം, പിന്നീട് പൈസ ഉണ്ടാകുമ്പോൾ ഉണ്ടാകാമെന്നൊക്കെ വിചാരിച്ചിട്ട് ഇരിക്കുന്ന കാല ആ ആ സമയങ്ങളെല്ലാം കഴിഞ്ഞു. അപ്പോഴാണ് വലിയ മഴ വരുന്നു, പേമാരി ഉണ്ടാകുന്നു, മഴവെള്ളം മേളിൽ നിന്നും താഴേക്ക് എറിയുന്നു. ആ സാഹചര്യത്തിലാണ് അങ്ങനെയല്ല, ഇത് ഉണ്ടാവണം എന്നും തീർച്ചപ്പെടുത്തുന്നത്.
ജില്ലാ വൈസ് പ്രസിഡന്റ് എ.കെ. ഷാജഹാൻ, നിസാം മൂലത്തറയിൽ, ഷിഹാബുദ്ദീൻ, ആനന്ദൻപിള്ള തുടങ്ങിയവർ പങ്കെടുത്തു. മുതിർന്ന വ്യാപാരികളെയും ചടങ്ങിൽ ആദരിച്ചു. News bureau, Sooranad.